വിഴിഞ്ഞം തുറമുഖം വളരുന്നതിലൂടെ എന്തൊക്കെ ബിസിനസ് ചെയ്താൽ വരുമാനമുണ്ടാക്കാം? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ സംബന്ധിച്ച് സുപ്രധാന വർഷമാണ് കടന്നുപോയത്. ട്രയൽ റൺ കഴിഞ്ഞു. ആദ്യ കപ്പലിനെ ആഘോഷത്തോടെ വരവേറ്റു. വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ലോകത്തെ ഭീമൻ കണ്ടെയ്നർ കപ്പലുകൾ ഇവിടെ നങ്കൂരമിട്ടു. ഒരു തുറമുഖവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് വെയർഹൌസ്, ലോജിസ്റ്റിക് എന്നീ മേഖലകൾക്കാണ്. എന്നാൽ അതുമാത്രമല്ല തുറമുഖത്തിനനുബന്ധമായി വികസിക്കുക. ഡ്രൈവർമാർക്ക് താമസിക്കാനുള്ള സൗകര്യം, അവർക്കാവശ്യമായ സാധന സാമഗ്രികളുടെ കച്ചവടം, ഹോട്ടൽ, വിനോദം എന്നിവയെല്ലാം വൻതോതിൽ ബിസിനസ് അവസരങ്ങൾ ഒരുക്കും. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണതോതിൽ സജ്ജമാകുമ്പോൾ ഈ പറഞ്ഞവയെല്ലാമായിരിക്കും തിരുവനന്തപുരത്ത് വികസന പൂക്കാലം കൊണ്ടുവരിക. 10 വർഷത്തിനകം വിഴിഞ്ഞം രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തുറമുഖമാകുമെന്നാണ് പ്രതീക്ഷ. ആഗോള തുറമുഖ വാണിജ്യ വ്യാപാര മേഖലയിൽ ഇന്ത്യക്ക് മേൽക്കൈ നേടാൻ അതുവഴി സാധിക്കും. നിലവിലെ ആഗോള വ്യാപാര രീതികൾ മാറ്റിമറിക്കുന്നതാവും വിഴിഞ്ഞം. ഇതുവഴി കേരളവും ആഗോള വ്യാവസായിക ഹബ്ബാകും. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞത്ത് മദർ വെസലുകൾക്കും അൾട്രാ ലാർജ് കണ്ടെയ്നറുകൾക്കും അടുക്കാനാവും. ലോകത്ത് 53 ഓട്ടോമേറ്റഡ് തുറമുഖങ്ങളേയുള്ളൂ. നിലവിലെ 1 മില്യൺ കണ്ടെയ്നർ ശേഷി അടുത്ത ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടെ 6.2 മില്യൺ ആവും. അതോടെ ദുബായ്, കൊളംബോ തുറമുഖങ്ങളോട് കിടപിടിക്കുന്നതാവും. കേരളത്തിന് ആഗോള വ്യാപാര മേഖലയിൽ കണക്ടിവിറ്റി ഉണ്ടാവും. $1 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ പ്രവേശനത്തിന് വിഴിഞ്ഞം സഹായകമാകും. വിഴിഞ്ഞം ലോജിസ്റ്റിക് പാർക്ക് കേരളത്തിന്റെ ഉൽപാദനക്ഷമത കൂട്ടും. ഇലക്ട്രോണിക്സ്, എഞ്ചിനീയറിംഗ്, ഭക്ഷ്യോൽപാദനം, ഹരിത ഹൈഡ്രജൻ, ഹരിത അമോണിയ വ്യവസായ ക്ലസ്റ്ററുകൾ, സ്വകാര്യ ലോജിസ്റ്റിക് പാർക്കുകൾ എന്നിവയും വരും. അതേസമയം മുദ്ര തുറമുഖ മാതൃകയിൽ വിഴിഞ്ഞത്ത് പ്രത്യേക സാമ്പത്തിക മേഖല വികസിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് adani ports കണ്ടെയ്നർ ബിസിനസ് മേധാവി ഹരികൃഷ്ണൻ പറഞ്ഞു. വിഴിഞ്ഞം കോൺക്ലേവിന്റെ രണ്ടാം ദിനത്തിൽ തുറമുഖത്തിനപ്പുറം വിഴിഞ്ഞം കേരളത്തെ ആഗോള സാമ്പത്തിക ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നു എന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുറമുഖം അടിസ്ഥാനമാക്കിയുള്ള വികസനത്തിന് ഒരു വ്യാവസായിക ആവാസ വ്യവസ്ഥ സജ്ജമാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ത്യയിലെ ഒരു തുറമുഖവും പ്രവർത്തനമാരംഭിച്ച ആദ്യ വർഷത്തിനുള്ളിൽ 1 ദശലക്ഷം TEU കൈകാര്യം ചെയ്തിട്ടില്ല. ഇത് വിഴിഞ്ഞത്തിന്റെ അപാരമായ സാധ്യതകളാണ് തുറന്നുകാട്ടുന്നത്. ജബൽ അലി തുറമുഖം UAEയുടെ വളർച്ചയ്ക്ക് ഊർജമേകിയതുപോലെ കേരളത്തിന്റെ സാമ്പത്തിക വ്യാവസായിക വളർച്ചയ്ക്ക് വിഴിഞ്ഞം സഹായിക്കും. വിഴിഞ്ഞത്തിന്റെ വളർച്ച സുഗമമാകുന്നതിന് പ്രത്യേക സാമ്പത്തിക മേഖലകൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ, വെയർഹൌസുകൾ എന്നിവയുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ അദാനി പോർട്സിന് പദ്ധതിയുണ്ട്. രാജ്യാന്തര തുറമുഖവും ദേശീയപാതയുമായി ബന്ധപ്പെടുത്തുന്ന താൽക്കാലിക ഗതാഗത മാർഗം വൈകാതെ സാധ്യമാകും. ഇതിനായി പ്രാഥമിക നടപടികൾ തുടങ്ങി. ഇതോടെ തുറമുഖത്തു നിന്നും തിരികെയും കണ്ടെയ്നറുകൾ ഉൾപ്പെടെ ചരക്ക് സാമഗ്രികൾ എത്തും. തുറമുഖത്ത് നിന്ന് മുല്ലൂർ കലുങ്ക് ജംഗ്ഷൻ മുറിച്ചു കടന്ന് തലക്കോട്ട് ഭാഗത്തെത്തുന്ന തുറമുഖ റോഡ് ഇരുവശത്തെയും സർവീസ് റോഡുകളിലൂടെ ബൈപ്പാസിലേക്ക് പ്രവേശിക്കും വിധമാണ് താൽക്കാലിക ഗതാഗത സംവിധാനമെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. ഇതിനായി ഈ ഭാഗത്തെ സർവീസ് റോഡുകളുടെ വീതി വർദ്ധിപ്പിക്കുന്നതാണ് ആദ്യ ദൗത്യം. ഇതിനാവശ്യമുള്ള ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞതായി അധികൃതർ പറഞ്ഞു. രണ്ട് പാലങ്ങൾ ഉൾപ്പെട്ട തുറമുഖ റോഡ് രണ്ടാമത്തെ പാലം പൂർത്തിയാകൽ വരെ എത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്നുള്ള ശേഷിച്ച ഭാഗത്തെ റോഡ് അനുയോജ്യമാം വിധമുള്ള ഉയരത്തിലും താഴ്ചയിലും നിർമ്മിക്കും. News desk, Keralakaumudi.